ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തമിഴ്നാട് ശർക്കര പൊങ്കലാ ഉണ്ടാക്കിയത്. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളോട് പറയാം. ഉം. വൗ, നല്ല ടേസ്റ്റിയാണ്. ഇത് ഞാനാണോ ഉണ്ടാക്കിയതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കും ഇതുപോലത്തെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഓക്കെ അല്ലേ? Bye friends. ആരാ ഇത് ഈ സമയത്ത് വന്ന് ശല്യം ചെയ്യുന്നേ? ഉം. ഉം. ആരാ നിങ്ങള്?
ഉം.
മാസ്ക് ഒക്കെ ഇട്ടോണ്ട് വന്നിരിക്കുന്നു.
ഉം. ഉം.
ആ.
ഉം. ഉം.
അയ്യോ, എന്നെ ഒന്നും ചെയ്തേക്കല്ലേ.
ഉം. പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല.
ആ
ഇന്ന് കഴിക്കാനായിട്ട് സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കിയിരിക്കുന്നേ?
ആ ശർക്കര പൊങ്കലാ ഉണ്ടാക്കിയിരിക്കുന്നെ.
ഓ, അതാണ് ഉണ്ടാക്കിയിരിക്കുന്നേ.
ആ,
എങ്കിൽ പിന്നെ കഴിക്കാനായിട്ട് അത് കുറച്ചിങ്ങ് എടുത്തോണ്ട് വാ.
എന്തോന്ന്?
മലയാളമല്ലേ പറഞ്ഞത്, അതെന്താ മനസ്സിലാവുന്നില്ലേ?
ഏ,
നീ ഇന്ന് സ്പെഷ്യലായി ഉണ്ടാക്കിയ സാധനം എടുത്തിട്ടുണ്ടല്ലേ പറഞ്ഞത്. എനിക്കത് കഴിക്കണം.
ശരി, എടുത്തോണ്ട് വരാം.
ഉം, പോ.
ഉം. ഉം, ഇതാ കഴിച്ചോളൂ.
ഉം, ഉം.
അല്ല, മാസ്ക് ഇട്ടോണ്ട് നിങ്ങൾക്ക് എങ്ങനെ കഴിക്കാൻ പറ്റും?
ഉം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്ത് ദാ ഇങ്ങനെ കഴിക്കും.
ഉം.
ഉം, ഉം, അടിപൊളിയായിട്ടുണ്ട്.
<laughs>
നിന്റെ ഭർത്താവ് ഭാഗ്യശാലി തന്നെ.
അതെന്താ?
ഇങ്ങനെ നല്ല ടേസ്റ്റുള്ള ആഹാരമല്ലേ ദിവസവും അവനായിട്ട് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ളൊരു ഭാര്യ ആർക്കാ കിട്ടുക?
ഉം.
അതുകൊണ്ടാണ് ഭാഗ്യശാലി എന്ന് പറഞ്ഞത്.
ശരി ശരി, നിങ്ങൾ കഴിക്ക്.
ഉം. ഓ,
ഉം.
ശരിക്കും ഇത് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you.
ഞാനേ നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്, ഒരു ഫോളോവറാണ്.
ഉം. എന്ത്? ആ.
ഡെയിലി നിങ്ങൾ ഉണ്ടാക്കുന്ന ആഹാരങ്ങളൊക്കെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാറില്ലേ, അതൊക്കെ ഞാൻ കാണാറുണ്ട്.
ഉം. അതെ.
അതൊക്കെ കാണുമ്പോൾ എപ്പോഴാണ് ഇതൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റുക എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ നേരിട്ടെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ തരാൻ സാധ്യതയില്ല, പോടാന്നും പറഞ്ഞ് എന്നെ ഇറക്കി വിടും.
ഉം.
അതുകൊണ്ടാണ് ഇങ്ങനെ കള്ളനെ പോലെ വന്ന് നല്ല അടിപൊളി ഫുഡ് കഴിച്ച് ഇറങ്ങിപ്പോകുന്നത്. ബൈ.
ഇത് കൊള്ളാലോ. എങ്ങനെയൊക്കെയാ ആളുകളെ ചിന്തിക്കുന്നെ. ഇവന്മാർക്ക് എങ്ങനെ ഇങ്ങനത്തെ ഐഡിയ ഒക്കെ തോന്നുന്നെ?